ഡൈവേർജന്റ് തിങ്കിങ്ങും ഹെറ്ററോജീനിയസ് ഗ്രൂപ്പുമാണ്, ഹോമോജീനിയസ് ഗ്രൂപ്പ് അല്ലല്ലോ. ബി എ ഇംഗ്ലീഷിന് പതിനെട്ട് വയസ്സായ ഒരു കുട്ടിയുമുണ്ട്, എൺപത്തൊന്ന് വയസ്സായ ആളുമുണ്ട്. രണ്ടുപേരുമുള്ള ഒരു ഗ്രൂപ്പിലാണ് ഈ പഠന പ്രവർത്തനം. അപ്പൊ അവിടെ ഇത്തരത്തിലുള്ള, അപ്പൊ ആ ഒരു അർത്ഥത്തിൽ വേണം ഡീൽ ചെയ്യാൻ എന്നുള്ളതാണ് നമുക്ക് തരുന്ന സംഗതി. ഇവാലുവേഷൻ സിസ്റ്റം വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഇവാലുവേഷൻ സിസ്റ്റമാണ്. എഴുതിയെടുത്തോളൂ, ഇവാലുവേഷൻ സിസ്റ്റം. അപ്പോൾ ടി എം എ ട്യൂട്ടർമാർക്കുടെ അസൈൻമെന്റ് നമ്മൾ തിരിച്ച് വാങ്ങണം. ഓക്കെ, അത് നമ്മുടെ അവകാശമാണ്, അത് വാങ്ങിച്ചിരിക്കണം. വാങ്ങിക്കുന്നു എന്ന് പറയുമ്പോൾ അവർ നന്നായി വാല്യൂ ചെയ്യും, അതിലൊരു പോയിന്റും കൂടിയുണ്ട്. അല്ലെങ്കിൽ പുല്ലടിക്കും, നമ്മൾ പുല്ലടിച്ചു, അവരും പുല്ലടിച്ചു, അതാണ് സംഭവം. ഓക്കെ, അപ്പോൾ ഇവാലുവേഷൻ സിസ്റ്റം മൂന്ന് തരത്തിൽ. ഓരോ ബുക്കിലും തന്നെ സെൽഫ് ഇവാലുവേഷൻ ഉണ്ട്. ഒരു പാരഗ്രാഫ്, ഒരു പേജ്, ഒരു യൂണിറ്റ് കഴിഞ്ഞാൽ check your progress, check your progress എന്ന് പറഞ്ഞിട്ട് അവിടെ കുറച്ച് സ്ഥലമൊക്കെ വിട്ടിട്ട് അവിടെ കാര്യങ്ങൾ പറയും. അത് സെൽഫ് ഇവാലുവേഷൻ. മറ്റൊന്നാണ് അസൈൻമെന്റ് ഇവാലുവേഷൻ. അതിന്റെ റേഷ്യോസ് ഞാൻ പറഞ്ഞു, എഴുപത് is to മുപ്പത്, രണ്ടിനും പ്രാധാന്യമുണ്ടെന്ന് തുടക്കത്തിൽ ഞാൻ പറഞ്ഞു. പിന്നെയാണ് term end examination. Term end examination U G C പറയുന്ന അതേ വാക്കാണ് ഇഗ്നോ പറയുന്നത്, അഥവാ ഇഗ്നോ പറയുന്ന വാക്കാണ് യു ജി സിയും പറയുന്നത്. ടേം എൻഡ് എക്സാമിനേഷൻ, അത് നമ്മുടെ തിയറി പരീക്ഷ, അതിൽ തന്നെ പ്രാക്ടിക്കൽ പരീക്ഷയും ഉണ്ട്. പ്രാക്ടിക്കലിന് പരീക്ഷയുണ്ട്. കൃത്യമായ സമയത്ത് ഫീസ് അടയ്ക്കണം. യെസ്, സ്റ്റഡി സെന്ററിലേക്കാണ് അസൈൻമെന്റ് അയക്കേണ്ടത്. അസൈൻമെന്റ് സ്റ്റഡി സെന്ററിലേക്കാണ് അയക്കേണ്ടത്, ഒരു കാരണവശാലും റീജിയണൽ സെന്ററിലേക്കല്ല. ഓക്കെ, അപ്പോൾ term end examination, re registration, ഈ രണ്ടും ആറ് മാസത്തെ കോഴ്സാണ് ചെയ്യുന്നതെങ്കിൽ ആറ് മാസത്തിന്റെ രണ്ട് മാസം മുമ്പ് എക്സാം ഫീസ് അടയ്ക്കണം. ആറ് മാസത്തിന്റെ രണ്ട് മാസം മുമ്പ് അസൈൻമെന്റ് സമർപ്പിക്കണം. സെമ ആറ് മാസത്തെ പ്രോഗ്രാം അല്ലാത്ത സെമസ്റ്റർ പ്രോഗ്രാം ചെയ്യുന്നു എങ്കിൽ B C A, M B A, M C A എല്ലാം ചെയ്യുന്നെങ്കിൽ അടുത്ത സെമസ്റ്ററിലേക്ക് ആദ്യത്തെ സെമസ്റ്ററിന്റെ അഥവാ പ്രസീഡിങ്, നമുക്ക് പി ആൻഡ് എസ് പറയാം, പ്രസീഡിങ് ആൻഡ് സക്സീഡിങ് പറയാം. പ്രസീഡിങ് പീരീഡിലെ ലാസ്റ്റ് പീരീഡിന്റെ രണ്ട് മാസം മുമ്പ് മൂന്ന് കാര്യങ്ങൾ ചെയ്യണം. ആനുവൽ പ്രോഗ്രാം ആണെങ്കിൽ അടുത്ത അടുത്ത ആനുവലിലേക്ക് പോകുന്നതിന്റെ രണ്ട് മാസം മുമ്പ് അഥവാ പത്താമത്തെ മാസത്തിൽ മൂന്ന് കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, അസൈൻമെന്റ് സമർപ്പിക്കണം. രണ്ട്, എക്സാമിന് ഫീസ് അടയ്ക്കണം. മൂന്ന്, അടുത്ത വർഷത്തിലേക്ക് റീ രജിസ്ട്രേഷൻ ചെയ്യണം. റീ അഡ്മിഷൻ അല്ല കേട്ടോ, റീ രജിസ്ട്രേഷൻ, ഫ്രഷ് രജിസ്ട്രേഷൻ ആണ് ആദ്യം ചെയ്തത്.
രണ്ടാമത്തെ വർഷത്തിലേക്ക് നമ്മൾ പരമ്പരാഗത ക്ലാസ്സിലാണെങ്കിൽ നേരിട്ട് പോയി സെക്കൻഡ് ഇയറിൽ ഇരുന്നിട്ട് ആറാമത്തെ ദിവസത്തിൽ ഫീസ് കൊടുത്താൽ മതി. ചിലപ്പോൾ ഫീസ് കൊടുത്തില്ലെങ്കിലും അവർ സ്കോളർഷിപ്പിൽ നിന്ന് പിടിച്ചോളും, ഈ ഗ്രാന്റിൽ നിന്ന് പിടിച്ചോളും. നമ്മുടെ കോളേജിൽ അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ ചെയ്തു കൂട്ടിയ ദുൽമ്. ഇപ്പൊ അതൊന്നുമല്ല, ഇപ്പൊ അതൊന്നുമല്ല, നമ്മളത് കൃത്യമായിട്ട് പോയി ചെയ്യുക തന്നെ വേണം. ആദ്യമേ അടച്ചാലേ നമുക്ക് അതിൻ്റെ അകത്ത് പ്രവേശനമുള്ളൂ. അപ്പോൾ സെമസ്റ്റർ പ്രോഗ്രാം ആണെങ്കിൽ ആറാമത്തെ മാസത്തിന്റെ രണ്ട് മാസം മുമ്പ് അഥവാ നാലാമത്തെ മാസത്തിൽ ഈ മൂന്ന് കാര്യം ചെയ്യണം. എക്സാമിന് ഫീ അടയ്ക്കണം, അസൈൻമെന്റ് സമർപ്പിക്കണം, അടുത്ത സെമസ്റ്ററിലേക്കുള്ള ഫീസ് അടയ്ക്കണം. ആനുവൽ പ്രോഗ്രാം ആണെങ്കിൽ ഒരു കൊല്ലം അഥവാ പന്ത്രണ്ടാമത്തെ മാസം, പന്ത്രണ്ടാം മാസത്തിലെ രണ്ട് മാസം മുമ്പ് അഥവാ പത്താമത്തെ മാസത്തിൽ അസൈൻമെന്റ് സമർപ്പിക്കണം, പരീക്ഷാ ഫീസ് അടയ്ക്കണം, അടുത്ത കൊല്ലത്തേക്കുള്ള റീ രജിസ്ട്രേഷനും ചെയ്യണം. പരീക്ഷ എഴുതിയാലും എഴുതിയില്ലെങ്കിലും റീ രജിസ്ട്രേഷൻ ചെയ്ത് വയ്ക്കുന്നതാണ് ബുദ്ധി. പിന്നീട് അത് ഒരുപാട് ഗുണം ചെയ്യും. അപ്പൊ അത് കൂടുതൽ നീട്ടുന്നില്ല, അത് ഞാൻ പല വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഡിസബിലിറ്റി ഉള്ള സുഹൃത്തുക്കൾ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഉണ്ട് എങ്കിൽ അവരോട് ഈ വർത്തമാനം പറഞ്ഞോളൂ. അല്ലെങ്കിൽ എൻ്റെ വാക്കുകൾ നാളെ ഈ P W D P W D students, okay, physically weak ആയിട്ടുള്ള അങ്ങനെയുള്ളവർക്ക് അഡീഷണൽ ഗ്രേസ് പീരീഡ് സ്ക്രൈബ് അവരെയൊക്കെ അനുവദിക്കാൻ റീജിയണൽ സെന്ററിലേക്കാണ് കോണ്ടാക്ട് ചെയ്യേണ്ടത്. റീജിയണൽ സെന്ററിലേക്കാണ് കോണ്ടാക്ട് ചെയ്യേണ്ടത്. ഇന്ത്യയിലെ എല്ലാ വിദ്യാർത്ഥികൾക്കുമുള്ള സ്കോളർഷിപ്പ് എന്നുള്ള അവകാശം ഇഗ്നോയിലെ സ്റ്റുഡൻസിനും ഉണ്ട്. സ്കോളർഷിപ്പ് എന്നുള്ള അവകാശം ഇഗ്നോ സ്റ്റുഡന്റിനും ഉണ്ട്. അതിനാണ് ഈ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ഞാൻ അയച്ചു തരുന്നത്. ആ ആ ഫോം നമ്മൾ ആ സമയത്ത് കൊടുക്കേണ്ടി വരും. ആരെയാണ് സമീപിക്കേണ്ടത്? എല്ലാ വിഭാഗം സ്കോളർഷിപ്പും കൈകാര്യം ചെയ്യുന്നത് പട്ടികജാതി വികസന വകുപ്പാണ്. മിനി സിവിൽ സ്റ്റേഷൻ ഉണ്ടാവും താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സിൽ. ജില്ലയിലെ സിവിൽ സിവിൽ സ്റ്റേഷൻ ഉണ്ടാവും. മിനി ഉള്ളത് താലൂക്കില് സിവിൽ സ്റ്റേഷൻ. ആ സിവിൽ സ്റ്റേഷനിലെ പട്ടികജാതി വികസന ഓഫീസ്, പട്ടിക വർഗ വികസന അത് വേറെയുണ്ട്, അവിടെയല്ല. പട്ടികജാതി വികസന ഓഫീസിലാണ് ഈ ഗ്രാന്റ്സും ഈ സ്കോളർഷിപ്പും ഉള്ള എല്ലാം ഉള്ളത്. ഇത് കൂടാതെ എം നോട്ട്സിൽ ഞാൻ കുറേ വീഡിയോസിലെ വിദ്യാസമുന്നതിയെ പറ്റിയും മറ്റു കുറേ ബീഗം നസ്രത്ത് മഹൽ അങ്ങനെയുള്ള സ്കോളർഷിപ്പിനെ പറ്റിയും മൗലാന ആസാദ് സ്കോളർഷിപ്പിനെ പറ്റിയും ഒരുപാട് സ്കോളർഷിപ്പിനെ പറ്റി ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ വാച്ച് ചെയ്തോളൂ. എല്ലാവർക്കും ചെയ്യാനുള്ള അവകാശം നിങ്ങൾക്കുമുണ്ട്. അത് നിങ്ങൾ ഏത് ഉദ്യോഗസ്ഥനെയാണ് സമീപിക്കേണ്ടത്? പട്ടികജാതി വികസന വകുപ്പിലെ ഉദ്യോഗസ്ഥരെയാണ് സമീപിക്കേണ്ടത്. എല്ലാ പഞ്ചായത്തിലും ഒരു എസ് സി പ്രൊമോട്ടർമാരുണ്ടാവും. നിങ്ങളുടെ പഞ്ചായത്ത് ഓഫീസിൽ ചോദിക്കുക.
പഞ്ചായത്ത് ഓഫീസിൽ ചോദിക്കുക, എസ് സി പ്രൊമോട്ടർ ആര്? ഞങ്ങൾക്ക് ഇതൊന്നും അറിയില്ല, ഒരു ഇഗ്നോ സ്റ്റുഡന്റും അത് ചെയ്യാറില്ല. ചെയ്യാറില്ല, വേണ്ട. സമയം കിട്ടുവാണെങ്കിൽ ഞാൻ നല്ലൊരു കാര്യം പറഞ്ഞു തന്നേനെ. നെഹ്റു കോളേജില് പി ആർ ഒനെ ചെന്ന് ഞാൻ ശരിക്കും കൈകാര്യം ചെയ്തിട്ടുണ്ട്. എൻ്റെ മകന് എം ടെക്കിന് സ്കോളർഷിപ്പ് കൊടുത്തില്ല. അവൻ ഗേറ്റ് സ്റ്റുഡൻ്റ് ആണ്. GATE, okay, general aptitude test നടത്തിയിട്ട് എം ടെക് പഠിക്കുമ്പോൾ ഗേറ്റ് സ്കോളറാണ്. എന്നിട്ട് അവന് സ്കോളർഷിപ്പ് കിട്ടുന്ന മാസം എണ്ണായിരം രൂപ വെച്ച് കിട്ടുമായിരുന്നു. ഒരു കൊല്ലമായിട്ട് ഇയാൾ ചെയ്തിട്ടില്ല. എനിക്കുള്ള ഫീസ് എനിക്കുള്ള ഫീസ് താന്ന് പറഞ്ഞ് ചോദിച്ചുകൊണ്ടിരുന്നു. ഞാൻ പറഞ്ഞു ഫീസ് പൈസ ഒറ്റ പൈസ തരില്ല, എൻ്റെ മകന്റെ സ്കോളർഷിപ്പ് എവിടെയെന്ന് ചോദിച്ചു. ഞങ്ങൾ അവിടെ അപ്ലൈ ചെയ്യാറുള്ള ഞങ്ങൾ അപ്ലൈ ചെയ്യാറേ ഇല്ല എന്ന് പറഞ്ഞു. അപ്ലൈ ചെയ്യാറേ ഇല്ല എന്ന്. അങ്ങനെ ചെയ്യണ്ട എന്ന് പറയാൻ നിങ്ങൾക്ക് എന്താണ് അവകാശം എന്ന് ചോദിച്ച് നല്ല രണ്ടെണ്ണം കൊടുത്തു. പോലീസ് കേസായി. പോലീസ് കേസായപ്പോൾ പോലീസ് ഇടപെട്ടു. ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പാളാണ്. ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ കേസിൽ പെട്ടാൽ എൻ്റെ ജീവിതം നായം നക്കും. ഞാൻ ധൈര്യപൂർവ്വം തന്നെയാണ് ഇത് ചെയ്തത്. കാരണം ഇവിടുത്തെ പ്രശ്നം പുറം ലോകത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണെന്ന്. പോലീസ് സ്റ്റേഷനിലെ സി ഐ ആണ്. എന്നെ എസ് ഐക്ക് ഇതാക്കാനുള്ള വകുപ്പുണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പൊ സ്വാഭാവികമായിട്ടും സി I C I ആണ് വന്നിട്ട് ചോദിക്കുന്നത്. അപ്പൊ അദ്ദേഹം ചോദിച്ചു. ഞാൻ പറഞ്ഞു, കാരണം എൻ്റെ കുട്ടിയുടെ ഗേറ്റ് അവകാശത്തിൽ നിന്ന് സാറ് എനിക്ക് കാശ് തരുമോ? എൻ്റെ കുട്ടിയുടെ അവകാശമാണ്. ഭരണഘടന തരുന്ന ഗേറ്റ് എക്സാം അവൻ വെറുതെ ചെയ്തതല്ല. എൻ്റെ അടുത്ത് കാശൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ അത് ഈ സ്ഥാപനത്തിന് കൊടുക്കാനുള്ളതല്ല. അത് സ്കോളർഷിപ്പ് സ്കോളർഷിപ്പ് ആണ്, ഞങ്ങൾക്ക് തരാനുള്ളതാണ്. അത് വാങ്ങിച്ച് തന്നേ പറ്റൂ. അപ്പൊ എന്തിനാ തല്ലിയത്? സ്കോളർഷിപ്പ് തരാത്തത് കൊണ്ട് കേസ് കൊടുക്കുന്ന് പറഞ്ഞു. പോയി കോടതിക്ക് ഞാൻ വരാം, എന്നെ കൊണ്ട് ജയിലിൽ കൊണ്ടുപോയി ഇട്ടോളൂ, ഞാൻ ലോകത്തോട് വിളിച്ചു പറയും. ഇതും ഞാനിപ്പോ ലോകത്തോട് വിളിച്ചു പറയുന്നുണ്ടല്ലോ. നാളെ ഇത് വീഡിയോ ആയിട്ട് വരുമല്ലോ വരുമല്ലോ അതേ ജനിസ് തന്നെ. എന്നൊരു അവസാനം ഒരാഴ്ച കഴിഞ്ഞ ഉടനെ എല്ലാ കാശും കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വന്നു. ഒരു ബിഗ് സോറിയും പറഞ്ഞു. സോറി ഒന്നും വേണ്ട, ബാക്കി കാശ് എത്രയാണെന്ന് പറഞ്ഞാൽ ഇതാന്ന് പറഞ്ഞ് ചെക്ക് എഴുതി കയ്യിൽ കൊടുത്തു. Account settled. Okay, നാൽപ്പത്തെട്ടായിരം രൂപ ഇങ്ങോട്ട് കിട്ടും, അറുപതിനായിരം രൂപ അങ്ങോട്ട് കൊടുക്കണം. അപ്പൊ അപ്പോഴും പന്ത്രണ്ടായിരം രൂപ എനിക്ക് വരും. നാൽപ്പത്തെട്ടായിരം രൂപയില് എൻ്റെ മകൻ പഠിച്ച് അവന് സ്കോളർഷിപ്പ് കിട്ടി, അവൻ നേടിയതാണ് എന്ന് നാളെ അവൻ പറയണം. അല്ലാണ്ട് ഉപ്പാന്റെ കനിവിലല്ല ഞാൻ ഞാൻ ജീവിച്ചത് എന്ന് നാളെ അവൻ പറയരുത്. നിങ്ങളും അത് തന്നെ, നിങ്ങളുടെ മാതാപിതാക്കളുടെ കാശ് കൊണ്ടാണ് പഠിച്ചത് എന്ന് നിങ്ങളുടെ മേലെ പഴി വരാതിരിക്കാൻ സ്കോളർഷിപ്പിന് അവകാശമുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾക്ക് അതിനു വേണ്ട എല്ലാ സൗകര്യങ്ങളും ഞാൻ ചെയ്തു തരും. പറയേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ആരെങ്കിലും അത് ചെയ്തു തരില്ല, നിങ്ങൾക്കില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞ പത്ത് രൂപ ടേബിളിൽ വെച്ച് ഒരു ഉമ്മാക്കി കാണിക്കുക. ആ വാക്കാണ് പറയുന്നത്. റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് രണ്ടായിരത്തി അഞ്ച് പ്രകാരം ആദ്യത്തെ അരമണിക്കൂർ ഫ്രീ ആണ്. ഓറലി ഞാൻ ചോദിച്ചാൽ നിങ്ങൾ ഉത്തരം പറയണം. പറയുന്നില്ലെങ്കിൽ ഞാൻ വെള്ളക്കടലാസിൽ ഞാൻ പറയുന്നത് നിങ്ങൾ എഴുതിയെടുത്തിട്ട് എനിക്ക് ഒരു മാസത്തിനുള്ളിൽ റിപ്ലൈ തരണം. ഓക്കെ, അതാണ് നമ്മളുടെ നാട്ടിലെ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന അവസ്ഥ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരുപാട് സഹിച്ചു.